സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജാസ്മിൻ ജാഫർ റീൽസ് ചിത്രീകരണത്തിനിടെ കാൽ കഴുകിയ ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ പുണ്യാഹം. ക്ഷേത്രത്തിൽ ആറ് ദിവസത്തെ പൂജകളും ശീവേലിയും ആവർത്തിക്കും. നാളെ രാവിലെ മുതൽ പതിനെട്ട് പൂജകളും പതിനെട്ട് ശീവേലിയും വീണ്ടും നടത്തും. അഞ്ജുരാജ് ചേരുന്നു വിവരങ്ങളുമായി. അഞ്ജുരാജ്, പറയൂ.
അബ്ജോദ്, ഗുരുവായൂർ ദേവസ്വത്തിന്റേതാണ് തീരുമാനം.
ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്പനയിലൊക്കെ നിങ്ങൾ കണ്ടു കാണും, ഇൻഫ്ലുവൻസറും മുൻ ബിഗ് ബോസ് താരമായ ജാസ്മിൻ ജാഫറിനെതിരെ ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരണത്തിനോടനുബന്ധിച്ച കേസൊക്കെ ആയിട്ടുള്ള വാർത്തയൊക്കെ ഇപ്പം നിങ്ങളെല്ലാവരും കണ്ടു കാണും അല്ലേ? അപ്പോൾ ജാസ്മിൻ ജാഫറിൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണെന്ന് ജാസ്മിൻ ജാഫർ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു വാർത്ത കാണുമ്പം എല്ലാവർക്കും ഒരു ടച്ചിങ് ആയിട്ട് കുറച്ച് പേർക്കൊക്കെ തോന്നും. അതായത് വിശ്വാസമുള്ളവർക്കും വിശ്വാസികളായിട്ടല്ലാത്ത, അതാ മതപരമായിട്ടുള്ള വിശ്വാസമുള്ളവർക്കും ഇല്ലാത്തവർ ഇല്ലാത്തവർക്കും എല്ലാം തോന്നും. അതായത് ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരു വ്യക്തി ആ ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകിയത് കൊണ്ട് അവിടെ ശുദ്ധികലശമൊക്കെ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ടച്ചിങ് ആയിട്ടൊക്കെ തോന്നുമല്ലേ? അതായത് കുറച്ച് പേർക്ക്, അതായത് വിശ്വാസമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ തോന്നുമല്ലേ? അപ്പം ജാസ്മിൻ ജാഫറിന് അറിയാതെ ചെയ്തു എന്ന് പറയുന്നു. ഓരോ സ്ഥലത്തും നമ്മളിപ്പോൾ എവിടെ പോയെന്ന് പറഞ്ഞാലും അവിടെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആ ഒരു സ്ഥലത്തെ നിയമങ്ങളൊക്കെ പാലിക്കണം എന്ന് പറയുന്നുണ്ട്. അത് ക്ഷേത്രത്തിലായാലും പള്ളിയിലായാലും എല്ലായിടത്തും കാണും. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുമ്പം അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല, അല്ലെങ്കിൽ അന്യമതസ്ഥർക്ക് പ്രവേശനമില്ല എന്നൊക്കെ എഴുതിയിട്ടുണ്ട് അല്ലേ? അപ്പം ഹിന്ദു മതത്തിൽ മാത്രമല്ല എല്ലാ മതസ്ഥരിലും ഉണ്ട് ഓരോ വിശ്വാസങ്ങളും. അവിടെ പോകുമ്പോൾ ആ സ്ഥലത്തെ നിയമങ്ങളൊക്കെ പാലിക്കണം എന്നുള്ളത്. അതേപോലെ തന്നെയാണ് ഗുരുവായൂരുള്ള ഈ ഒരു കാര്യവും. അപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ തോന്നും അല്ലെങ്കിൽ മനുഷ്യനാണ്, അവർ കുളത്തിൽ കാല് കഴുകിയാൽ ഉടനെ എന്ത് സംഭവിക്കും എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. അത് ഹിന്ദു ക്ഷേത്രത്തിൻ്റെ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഗുരുവായൂരിപ്പം അങ്ങനെ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് കോടതിയുടെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിന് പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ ഹിന്ദു മതത്തിലുള്ള പല ദേവാലയങ്ങളുണ്ട്. ഇപ്പോൾ ശബരിമല എടുത്തു നോക്കിക്കേ, അവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് പറയുന്നത് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. പക്ഷേങ്കിൽ അവിടെ അന്യമതസ്ഥർക്കെല്ലാം കയറാൻ പറ്റും, അവിടെയൊന്നും കുഴപ്പമൊന്നുമില്ല. അവിടെ ക്രിസ്ത്യൻ കയറില്ലെന്നോ മുസ്ലിം കയറില്ലെന്നോ എന്നൊന്നും അവിടെ എഴുതി വെച്ചിട്ടില്ല അല്ലേ? പക്ഷേ ഗുരുവായൂർ ക്ഷേത്രത്തിലെന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ് അവിടെ. അന്യമതം, നമ്മളിപ്പോൾ മതമില്ല ജാതിയില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെല്ലാവരും ജീവിക്കുന്നത് മതത്തിൻ്റെയും അല്ലെങ്കിൽ വിശ്വാസങ്ങളുടെയും ഒക്കെ കൂടെ തന്നെയാണ്. ഇതിലൊന്നും പെടാതെ ജീവിക്കുന്നത് കുറച്ച് ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെയുള്ളവർക്കായിരിക്കാം ഇതൊന്നും ഒരു വിശ്വാസമല്ലാത്തത്. ഇപ്പോൾ ഗുരുവായൂർ പോകണമെങ്കിൽ നമ്മൾ അവിടുത്തെ വിശ്വാസങ്ങളും അതൊക്കെ അനുസരിച്ചാണ് ഗുരുവായൂരായാലും വേറെ എവിടെ പോയാലും. ഇപ്പം ഈ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന വ്യക്തി ഒരു മുസ്ലിം മതത്തിൽപ്പെട്ട ആളാണ്. പക്ഷേങ്കിൽ അവർ തന്നെ അവരുടെ പഴയ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് പോളിഷ് ഇടുന്നത് അല്ലെങ്കിൽ പെർഫ്യൂം അടിക്കുന്നതൊക്കെ ഹറാമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് അവരുടെ മതത്തിൽ, മുസ്ലിം മതത്തിൽ അതൊക്കെ ഹറാമാണെന്ന് പറയുന്നുണ്ട്. അത് അവരുടെ ഒരു വിശ്വാസമാണല്ലേ.
അപ്പം അവരുടെ മതത്തിലെ അതൊരു വിശ്വാസമാണ്. അതേപോലൊരു വിശ്വാസമാണ് ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തിനകത്തും അന്യമതസ്ഥർ പ്രവേശിക്കരുത് എന്ന് പറയുന്നത്. ഇപ്പം അവിടെ വിശ്വാസമുള്ളവർക്ക് വേണമെങ്കിൽ ഇതെല്ലാം പാലിച്ചേ പറ്റുള്ളൂ. അല്ലാതെ വിശ്വാസം ഇല്ലാത്ത പല ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് നമ്മുടെ കേരളത്തിലായാലും പുറത്തായാലും പല രീതിയിലും പല വിശ്വാസങ്ങളുള്ളതുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. പീരീഡ്സ് ആയി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പല ക്ഷേത്രങ്ങളിലും കയറാൻ പറ്റത്തില്ല. പക്ഷേ ആ പീരീഡ്സ് സമയത്ത് കയറാൻ പറ്റുന്ന ക്ഷേത്രങ്ങളുണ്ട്. അതും വിശ്വാസത്തിൻ്റെ ഭാഗമാണല്ലേ. അപ്പം നമ്മൾ ഇതൊക്കെ പാലിക്കണം, പാലിക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ പാലിക്കണം. ഇപ്പം ജാസ്മിൻ അറിയാതെ കയറിപ്പോയതാണെന്ന് പറഞ്ഞ് ക്ഷമയൊക്കെ പറയുന്നുണ്ട്. ജാസ്മിൻ ഒറ്റയ്ക്കല്ലല്ലോ ഇത് പോയി ചിത്രീകരിച്ചത്, എന്തായാലും ജാസ്മിൻ അറിയത്തില്ല, സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ഇത് ചിത്രീകരിക്കാൻ ഇവർ ഒറ്റയ്ക്കല്ല പോയിരിക്കുന്നത്, പോയിരിക്കുന്നതല്ല അവിടെ വ്യക്തമായിട്ട് ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് അന്യമതസ്ഥർക്ക് പ്രവേശനമില്ല എന്നുള്ള കാര്യം. ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് പറയുന്നത് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അവിടെ എല്ലാ മതസ്ഥരും പോകുന്ന ക്ഷേത്രം കൂടിയാണല്ലേ. അതിപ്പം ഞാൻ ആലോ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം മറ്റു മതങ്ങളെടുത്ത് നോക്കാം. മുസ്ലിം പള്ളികളിൽ അവരുടെ സ്ത്രീകൾക്ക് മുസ്ലിം പള്ളികൾക്കകത്ത് പ്രവേശിക്കാനുള്ള അവർക്ക് പ്രത്യേകം എന്തോ ഒരു സ്ഥലമാണ്, അവർക്ക് പള്ളിക്കകത്ത് പ്രവേശിക്കാനുള്ള ഒരു ഇതിൽ അത് അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, അവരതെല്ലാം പാലിക്കുന്നുണ്ട്. ഈ പറയുന്ന ഒരു സ്ഥലത്ത് വേറെ ഏതെങ്കിലും മതത്തിൽപ്പെട്ട സ്ത്രീകളോ ആരെങ്കിലും ചെന്ന് എന്തിനെങ്കിലും ഇതുപോലെ വീഡിയോ ചിത്രീകരിക്കാനോ അല്ലെങ്കിൽ ഇതിനെതിരായിട്ട് ചെയ്യാനോ എന്തിനെങ്കിലും പോവോ? പോകത്തില്ല. അപ്പം ഇത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ്, അല്ലെങ്കിൽ ഒരു വിശ്വാസമായിട്ടുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സമ്മതിക്കാനും അല്ലെങ്കിൽ അതിനെതിരെ കേസ് വന്നിട്ടുണ്ടെങ്കിൽ നിയമ നടപടികൾ തന്നെ നടത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിലിപ്പം മതങ്ങളും ജാതിയൊന്നും ഇല്ലെന്ന് എത്ര പറഞ്ഞാലും മതവ്യവസ്ഥയിലും ജാതി വ്യവസ്ഥയിലൊക്കെ തന്നെയാണ് നമ്മുടെ നാടിപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്.